തിരുനാളിനെത്തുന്ന നാനാജാതി മതസ്ഥർക്കടക്കം റോസാപ്പൂക്കൾ പ്രസാദമായി നൽകി സ്വീകരിക്കുന്ന ഒരു ദേവാലയത്തിലെ കാഴ്ചകൾ കാണാം. തൃശൂർ എറവ് കപ്പൽ പള്ളിയിലെ തിരുനാൾ ആഘോഷമാണ് മതസൗഹാർദ്ദം കൊണ്ടും പുതുമകൾ കൊണ്ടും വ്യത്യസ്തമാകുന്നത്. കർണാടകയിലെ റോസാപ്പൂ തോട്ടങ്ങളിൽ ഇടവകക്കാരുടെ സംഘം നേരിട്ട് പോയി പന്ത്രണ്ടായിരത്തോളം റോസാപ്പൂക്കളാണ് പള്ളിയിലെത്തിച്ചത്.
റോസാപ്പൂക്കളുമായി തിരുനാളിനെത്തുന്നവരെ കാത്ത് ഒരു കൂട്ടം അമ്മമാർ. നിറയെ റോസാപുഷ്പങ്ങളുമായാണ് അവരുടെ കാത്തുനിൽപ്പ്. തിരുനാളിനെത്തുന്നവർക്ക് റോസാപ്പൂക്കൾ പ്രസാദമായി നൽകുന്ന എറവ് കപ്പൽ പള്ളിക്ക് മുന്നിലെ കാഴ്ചയാണിത്. ഇവിടെ പൂക്കൾ വാങ്ങാനെത്തുന്നവർക്ക് ജാതിയുടെ അതിർവരമ്പുകളില്ല. സ്നേഹത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ പനിനീർ പൂക്കൾ മാത്രം. ഇടവക മധ്യസ്ഥ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും തിരുനാളിനെത്തിയവർക്കെല്ലാം ഇത് സൗജന്യമായി നൽകി. സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹത്തിന്റെ റോസാപുഷ്പങ്ങൾ വർഷിക്കുമെന്ന കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ വാഗ്ദാന പ്രതീകമായാണ് സങ്കല്പം. First Red, Grand Gala, Taj Mahal, Red Ribbon, Royal Class എന്നീ ഇനങ്ങളിലുള്ള ചുവപ്പ്, റോസ്, മഞ്ഞ, ഓറഞ്ച്, പിങ്ക്, പർപ്പിൾ, വെള്ള, ഗോൾഡൻ, റെഡ് ടീ, നീല, റെഡ് ആൻഡ് വൈറ്റ് എന്നിങ്ങനെ പത്ത് നിറങ്ങളിലുള്ള റോസാപ്പൂക്കളാണ് വിശ്വാസികൾക്കായി നൽകിയത്. ഇതിനായുള്ള ഒരുക്കങ്ങൾ ദിവസങ്ങൾക്ക് മുൻപേ തുടങ്ങി. കർണാടകയിലെ റോസാപ്പൂത്തോട്ടങ്ങളിൽ ഇടവകക്കാർ നേരിട്ട് പോയാണ് പൂക്കൾ ശേഖരിച്ചത്. പള്ളിയിലെത്തിച്ച പൂക്കൾ വികാരി അച്ഛന്റെ നേതൃത്വത്തിൽ ഇടവക അംഗങ്ങൾ തന്നെ തരം തിരിച്ചു. കപ്പൽ പള്ളി തിരുനടയിൽ ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടന് ഇടവക വികാരി ഫാദർ റോയ് ജോസഫ് വടക്കൻ ആദ്യ റോസാപ്പൂ നൽകിയതോടെയായിരുന്നു തുടക്കം. വിശ്വാസത്തിന്റെ നറുമണമുള്ള പനിനീർ പൂക്കൾ ഉയർത്തിപ്പിടിച്ച് വിശ്വാസികൾ പള്ളിമുറ്റത്ത് അണിനിരന്നു. ഞായറാഴ്ചയാണ് കപ്പൽ പള്ളി തിരുനാൾ.